കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും കരുത്തനായ നേതാവും CPM-ന്റെ പരമാധികാരിയുമായി കണക്കാക്കപ്പെടുന്ന മുഖ്യമന്ത്രി PinarayiVijayan നിലവിൽ സ്വന്തം പാർട്ടി ഘടകത്തിനുള്ളിൽ നിന്ന് തന്നെ ഏറ്റവും കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. സമീപകാല ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്കാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ സംഭവ വികാസങ്ങൾ വിരൽ ചൂണ്ടുന്നത്. തിരുവായ്ക്ക് എതിർവായില്ല എന്ന അലിഖിത നിയമം നിലനിന്നിരുന്ന CPM കേന്ദ്രങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾക്കെതിരെ ഉയർന്ന ഒറ്റക്കെട്ടായ വിമർശനം കേരള രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് പോലും അവിശ്വസനീയമായ കാഴ്ചയായിരുന്നു. CPM-ലും സർക്കാരിലും പൊട്ടിത്തെറിക്ക് കാരണമായ പ്രധാന വിഷയം ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട ഗവർണറുടെ മുഖ്യമന്ത്രിയുണ്ടാക്കിയ രഹസ്യ സമവായമാണ്. മാസങ്ങളായി സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടന്നിരുന്ന ഒരു ഘട്ടത്തിലാണ് പാർട്ടി നേതൃത്വവുമായി യാതൊരു കൂടിയാലോചനയും കൂടാതെ മുഖ്യമന്ത്രി ഗവർണറുമായി ഒത്തുതീർപ്പിലെത്തിയത്. ഈ നീക്കം പാർട്ടിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്കും അതൃപ്തിക്കും വഴിയൊരുക്കി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കിയുള്ള നേതാക്കളുടെ വിമർശനം പിണറായി യുഗത്തിലെ ഒരു അപൂർവ സംഭവമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയുടെയും പാർട്ടി സെക്രട്ടറിയുടെയും നിലപാടുകൾക്ക് ഐക്യകണ്ഠേന അംഗീകാരം നൽകുന്ന വേദിയായാണ് അറിയപ്പെടുന്നത്. എന്നാൽ VC നിയമനത്തിലെ ഗവർണറുമായുള്ള ഒത്തുതീർപ്പ് വിഷയത്തിൽ യോഗത്തിൽ പങ്കെടുത്ത ഒരാൾ പോലും മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ അനുകൂലിച്ചില്ല. ഇത് CPM-ലെ പിണറായി അപ്രമാദിത്വത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാർട്ടിക്കുള്ളിലെ നിലവിലെ മാറ്റത്തിന്റെ ദിശ വ്യക്തമാക്കുന്ന ഒരു സൂചനയാണിത്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ചരിത്രത്തിൽ മുഖ്യമന്ത്രിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും കടുത്ത ഒറ്റപ്പെടലുകളിൽ ഒന്നായിരുന്നു ഇത്. സാധാരണയായി മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളെ എതിർക്കുന്നവരുടെ ശബ്ദം പോലും പാർട്ടി അച്ചടക്കത്തിന്റെ പേരിൽ നേർത്തു പോകാറുണ്ട്. എന്നാൽ ഇത്തവണ ചിത്രം മാറി. എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ വിമർശനമുയർത്തിയപ്പോൾ മുഖ്യമന്ത്രി പൂർണ്ണമായും പ്രതിരോധത്തിലായി. നേതാക്കൾ ഉയർത്തിയ പ്രധാന ആക്ഷേപം എല്ലാം മുഖ്യമന്ത്രി ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നു എന്നതായിരുന്നു. സർക്കാരിന്റെ സുപ്രധാന നയപരമായ വിഷയങ്ങളിൽ പോലും പാർട്ടിയുമായി കൂടിയാലോചനകൾ നടത്തുന്നില്ലെന്ന കടുത്ത അതൃപ്തിയാണ് വിവിധ നേതാക്കൾ പ്രകടിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ നിലപാടുകൾക്ക് പാർട്ടി വേദികളിൽ എതിരഭിപ്രായം ഉണ്ടാവാതിരുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പ്രതിഫലനമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പാർട്ടി വേദികളിൽ നിന്നും നേരിട്ടുയർന്ന എതിർപ്പ് ഭരണപരമായ കാര്യങ്ങളിൽ പാർട്ടിക്ക് നഷ്ടപ്പെട്ട നിയന്ത്രണത്തെക്കുറിച്ചുള്ള ആശങ്കകളുടെ ബഹിർസ്ഫുരണമാണ്. മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളിലെ സർക്കാർ നിലപാട് എന്ന വാദത്തെ പാർട്ടി നിലപാടിനേക്കാൾ വലുതാണോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ചോദ്യം ചെയ്തു. ഗവർണറുമായി ഇത്രകാലം CPM പുലർത്തിപ്പോന്ന രാഷ്ട്രീയ നിലപാട് ഒറ്റയടിക്ക് മാറ്റാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം പാർട്ടിയെ ഇരുട്ടിലാക്കിയെന്ന വിമർശനമാണ് ശക്തമായി ഉയർന്നത്. VC നിയമനത്തിൽ ഗവർണറുമായി വിട്ടുവീഴ്ച ചെയ്യാമെന്ന തീരുമാനം പാർട്ടി ചർച്ച ചെയ്തിരുന്നില്ല. ഗവർണറുമായുള്ള തർക്കത്തിൽ പാർട്ടിയെ രാഷ്ട്രീയമായി മുന്നിൽ നിർത്തി പോരാട്ടം നയിച്ചതിനു ശേഷം അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രി ഏകപക്ഷീയമായി സന്ധി ചെയ്തത് പാർട്ടി അണികൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന ആശങ്കയും നേതാക്കൾ പങ്കുവച്ചു. ഈ വിട്ടുവീഴ്ചയുടെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടന്നു. PM Shri പദ്ധതിയുടെ കാര്യത്തിൽ ഉണ്ടായതിന് സമാനമായ തിരിച്ചടി VC നിയമനത്തിലും ഉണ്ടാകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
രാഷ്ട്രീയമായി ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കും. ഗവർണറുടെ മുന്നിൽ പാർട്ടി കീഴടങ്ങിയെന്ന സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിയാൽ അത് CPM-ന്റെ പ്രതിച്ഛായയെ ദോഷകരമായി ബാധിക്കും. പാർട്ടി ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ തോറ്റുവെന്ന് ജനങ്ങൾക്കിടയിൽ തോന്നലുണ്ടാക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മറ്റും വലിയ തിരിച്ചടി ഉണ്ടാക്കിയേക്കാം. പാർട്ടി നേതാക്കൾ ഒന്നടങ്കം എതിർത്തിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ നിലപാടിൽ നിന്നും ഒരടി പിന്നോട്ട് പോകാൻ തയ്യാറായില്ല എന്നത് ഈ സംഭവത്തിലെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. സർക്കാർ നിലപാട് ഇതാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇത് CPM-ന്റെ അടിസ്ഥാനപരമായ പ്രവർത്തന ശൈലിയെക്കുറിച്ചും ഒരു മുഖ്യമന്ത്രിക്ക് ഭരണപരമായ കാര്യങ്ങളിൽ പാർട്ടിക്ക് മേൽ എത്രത്തോളം സ്വാതന്ത്ര്യം ആവശ്യമാണ് എന്നതിനെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. പാർട്ടി നയങ്ങൾക്കനുസൃതമായിരിക്കണം സർക്കാർ തീരുമാനങ്ങളെന്ന പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. പാർട്ടിയേക്കാൾ വലുതാണോ സർക്കാരും മുഖ്യമന്ത്രിയുടെ തീരുമാനങ്ങളും എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ CPM കേന്ദ്രങ്ങളിൽ സജീവ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. പിണറായി വിജയന്റെ അനുരഞ്ജനമില്ലാത്ത നിലപാട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വാധീനത്തെയും ഭരണപരമായ കാര്യങ്ങളിലെ അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളെയും ശക്തിപ്പെടുത്തുന്ന ഒരു സൂചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രിയും പാർട്ടിയും തമ്മിലുള്ള ഈ ഭിന്നത വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയാവുമെന്നത് തീർച്ചയാണ്. ഗവർണറുമായിട്ടുള്ള പോരാട്ടത്തിൽ CPM ആയുധമായി ഉപയോഗിച്ചിരുന്ന VC നിയമന വിഷയത്തിൽ മുഖ്യമന്ത്രി കാണിച്ച ഈ മൃദു സമീപനം പാർട്ടി അണികൾക്കിടയിലും വലിയ അതൃപ്തി സൃഷ്ടിച്ചിട്ടുണ്ട്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാവ് രാഷ്ട്രീയമായി വിട്ടുവീഴ്ച ചെയ്യുന്നത് ആശയക്കുഴപ്പത്തിനും മനോവീര്യം കുറയുന്നതിനും കാരണമാകും. ഈ സംഭവം CPM-ന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാണ്. മുഖ്യമന്ത്രിക്ക് നേരെ പാർട്ടിയിൽ ശക്തമായ വിമർശനമുയർന്നതോടെ ഭാവിയിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പിണറായി വിജയൻ കൂടുതൽ ശ്രദ്ധാലുവാകേണ്ടി വരും. അദ്ദേഹത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു. മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള ഭരണ നേതൃത്വം പാർട്ടി നേതൃത്വത്തിന്റെ മേൽക്കോയ്മയെ ചോദ്യം ചെയ്യുമ്പോൾ കേരള രാഷ്ട്രീയത്തിലെ CPM മാതൃകയിൽ ഒരു നിർണായകമായ മാറ്റം സംഭവിക്കുകയാണ്. ഈ ആഭ്യന്തര ഭിന്നത വരും മാസങ്ങളിൽ CPM-ന്റെ ഭരണപരവും രാഷ്ട്രീയപരവുമായ നിലപാടുകളെ എങ്ങനെ ബാധിക്കുമെന്നതാണ് ഇനി അറിയാനുള്ളത്.